ശനി കർമ്മകാരകൻ, നീതിമാൻ, ധർമ്മത്തിൻ കാരകൻ ശനി ഭഗവാൻ. കാലത്തിൻ്റെ ധർമ്മരാജൻ യമധർമ്മനും ജാതകത്തിലെ യമധർമ്മരാജനാണ് ശനി ഭഗവാൻ. വലിയവനെന്നോ ചെറിയവനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ഇല്ലാതെ കൃത്യമായ രീതിയിൽ വിധി നിശ്ചയിക്കുന്ന ആളാണ് ശനി ഭഗവാൻ. നല്ലതാണെങ്കിൽ നല്ലതിനെ കൊടുക്കാൻ ഒരു മടിയുമില്ല. എന്നാൽ പാപകർമ്മങ്ങളും ദുരിതകർമ്മങ്ങളുമാണ് അനുഷ്ഠിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ശനി ഭഗവാന് ദണ്ഡനം കൊടുത്തിരിക്കും എന്നുള്ളതിന് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാവില്ല. കുംഭം രാശിമണ്ഡലത്തിൽ നിന്നും മീനം രാശിമണ്ഡലത്തിലേക്ക് ശനി ഭഗവാന് സഞ്ചരിച്ചിരിക്കുന്നു. ബൃഹസ്പതിയുടെ രാശിയായ വ്യാഴത്തിൻ്റെ രാശിയിലാണ് ശനി ഭഗവാന് ഇപ്പോൾ സ്ഥിതി ചെയ്തിരിക്കുന്നത്. കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷങ്ങൾ പോലെ തന്നെ പൂർവജന്മത്തിൽ നക്ഷത്രങ്ങളെയും ശനി ഭഗവാന് സ്വാധീനിക്കുന്നു.